നമ്മുടെ കണ്ണിൽ പുരട്ടി കഴിഞ്ഞാൽ യങ്ങർ ലുക്കിംഗ് ഐസ് ഉണ്ടാകും ഒരാഴ്ച കൊണ്ട്. അഡ്വാൻസ്ഡ് റെറ്റിനോൾ എന്ന് പറയുന്ന സാധനമാണ് ഇത്. രാത്രി പുരട്ടണതാണ്. ഇത് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. ഹലോ ഗായ്സ്, ഞങ്ങൾ പുറത്തൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ സമയം 5:30ആയി. ഇപ്പോൾ സ്നോയൊക്കെ കഴിഞ്ഞ് തണുപ്പൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ Costco യിൽ ഷോപ്പിങ്ങിന് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്താണ് ഞങ്ങൾ ഇറങ്ങണേ. ഇത് ഞങ്ങൾ Costco യിൽ ഷോപ്പിങ്ങിന് വന്നേക്കുവാ. ഇപ്പോൾ വൈകുന്നേരം 6 മണിയായി, മൊത്തം ഇരുട്ടായി, തണുപ്പൊക്കെ ഇത്തിരി കുറവുണ്ട്. ഇത് എൻ്റെ പുറകെ കാണുന്നതാണ് Costco. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എല്ലാ സാധനങ്ങളും കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പാർക്കിംഗ് ലോട്ട്. എത്ര തണുപ്പാണെങ്കിലും നിറയെ ആളുകളുണ്ട്. ഇവിടെ എപ്പോഴും തിരക്കാണ്. ഇതൊക്കെ ട്രാവലിന് ഉപയോഗിക്കുന്ന പെട്ടികളാണ് കയറി വരുമ്പോൾ തന്നെ ഉള്ളത്. വലിയ ടിവികളൊക്കെ സെയിലിന് വെച്ചേക്കണയാണിത്. നല്ല ക്ലാരിറ്റിയുള്ള TV ആണല്ലോ ഇത്. ഇത് മുറിക്കകത്ത് വെക്കുന്ന ഹീറ്ററാണ്. തണുപ്പിനെ പ്രതിരോധിക്കാൻ ഇതൊക്കെ വേണം. ഇത് വാക്യൂം ക്ലീനർ ചെറിയ മോഡൽ, നമുക്ക് വീടൊക്കെ ക്ലീൻ ചെയ്യാൻ. ഈ സെറ്റിയൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കണയാ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ആ നാട്ടിൽ കൊണ്ടുവന്ന മിഠായി എടുക്കാം. അസോർട്ടഡ്. ഓ, ഇതിന് $20, $21. അപ്പം അതിൻ്റെ വില കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു ഡോളറിന് 87 അല്ലേ? ഇതൊക്കെ നട്ട്സിൻ്റെ ഏരിയയാണ്. പല ടൈപ്പ് നട്ട്സാണ് ഈ ഇരിക്കുന്നെല്ലാം. ഇത് കണ്ടോ, മക്കഡേനിയൻ നട്ട്സ്. ഇത് മേടിക്കാം. ഇതിന് എന്നാ വില? $15. ഇത് റോസ്റ്റ് ചെയ്യാത്തതാ. ഇതിനാണെങ്കിൽ $15 ഉള്ളൂ. ഇത് മിക്സഡ് നട്ട്സ് കേട്ടോ. ഇതിലെല്ലാം ഉണ്ട്, ആൽമണ്ട്, കാഷ്യൂ എല്ലാം ഉണ്ട്. $14 അല്ലേ? ഇതല്ലേ നമ്മൾ എടുക്കണേ?
13.99. ആ.
ഇതെന്നാ നോക്കിയേ, ഓർഗാനിക് ക്രിസ്പി കോക്കനട്ട് റോൾസ്. നമ്മുടെ കുഴലപ്പം പോലെയൊക്കെ ഇരിക്കണു. നല്ലതാണാവോ?
ആ.
ഇതിന്റെ വില എന്നാ?
7.99.
എടുക്കട്ടെ? Okay. Coconut dipped coconut rolls with almond flake. ഇത് നല്ലതാന്ന് തോന്നുന്നുണ്ട്.
7.99.
7.99 ആണ് വില. ഓ, ഇത് കണ്ടോ, popcorn, movie theatre butter, natural flavour. ഇത് കണ്ടോ, ഫിഗ് ബാർ. ഇത് നല്ലതാ. ഇതിന്റെ വില എങ്ങനെയാ?
ഇത് ഹണിയും ഓട്സും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയേക്കണേ. ഇത് ഞങ്ങൾക്ക് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടാനൊക്കെ നല്ലതാ. ഇനി അങ്ങ് പൊക്കോ. ഇതന്നെ.
Sea salt.
ഇത് ഹൈ പ്രോട്ടീനൊക്കെ ആണല്ലോ. ബീൻസാ അത്, ബീൻസ്. ഇതെന്നാ അത് മൊയലിന്റെ ഷേപ്പിലിരിക്കണേ? മിഠായി അല്ലേ? ബിസ്ക്കറ്റ് ഉണ്ട്. ഇവര് പിന്നെ എല്ലാത്തിലും സിന്നമൻ ഇടും. ഇവിടെ ഒരു സ്ത്രീ ഇങ്ങനെ കുറച്ച് ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാനായിട്ട് വെച്ചേക്കണേ. നമ്മളത് മേടിക്കാനായിട്ടാണ്. ഇതൊക്കെ ഓരോരോ സീരിയൽ എന്ന് പറഞ്ഞ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്ന സാധനങ്ങളാണ് ഈ ഒരു നേരം മുഴുവൻ. ഈ സാധനത്തിന് ഭയങ്കര ചിലവാണ്. നമ്മുടെ ബോഡി പെയിനും നടുവേദനയും മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് പുരട്ടിയാൽ മതി.
ഒരെണ്ണം, രണ്ടെണ്ണം.
രണ്ടെണ്ണം എടുത്തേക്കാം. പിന്നെ വേറെ വല്ലതും എടുക്കാനുണ്ടോ? നമുക്ക് മരുന്നൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ ഫാർമസിയും ഉണ്ട്. വൈറ്റമിൻ സി സിറം, പിന്നെ cleansing makeup remover, body mist, അങ്ങനെയൊക്കെയാണ് ഈ സാധനങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ ഷാമ്പു, കണ്ടീഷണർ എല്ലാം ക്വാണ്ടിറ്റി വലുതാണ്, വലിയ പാത്രങ്ങളാണ്, വലിയ ബോട്ടിലുകളാണ്. അത് തന്നെ മോയ്സ്ചറൈസറാണോ?
രണ്ടെണ്ണം ഉണ്ട്. ആ.
ഇത് കണ്ടോ, നമ്മുടെ ഐലാഷസിനൊക്കെ വേണ്ടിയുള്ള ഒരു സിറമാണിത്. ഇത് പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ കൺപീലികളൊക്കെ നല്ല ലോങ്ങർ ബോൾഡർ ലുക്കിംഗ് ഐലാഷസ് ആവുമെന്നാണ് ഇവർ പറയുന്നത്. ഞാനത് മേടിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയാൻ പാടില്ല. നല്ല വിലയൊക്കെ ആട്ടോ ഇതിന്. പ്രോഡക്റ്റാണ് ഇത്. നമ്മുടെ കണ്ണിൽ പുരട്ടി കഴിഞ്ഞാൽ യങ്ങർ ലുക്കിംഗ് ഐസ് ഉണ്ടാകും ഒരാഴ്ച കൊണ്ട്. എൻഹാൻസ്ഡ് റെറ്റിനോൾ എന്ന് പറയുന്ന സാധനമാണ് ഇത്. രാത്രി പുരട്ടണതാണ്. ഇത് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. ഇത് ഓൾഡ് സ്പൈസിൻ്റെ ബോഡി വാഷൊക്കെയാണ്. പിന്നെ ഡൗവിൻ്റെ സോപ്പുകൾ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ ഉറക്കത്തിനുള്ള ഗുളികകളാണ്. ഇതൊക്കെ നമുക്ക് മെലാറ്റോൺ, ഇതൊക്കെ നമുക്ക് മേടിച്ചിട്ട് ഉറക്കമൊന്നുമില്ലെങ്കിൽ ഒരെണ്ണം കഴിച്ചിട്ടും കിടന്നാൽ മതി.
മെലാറ്റോണിൻ. ഇതാ പോണോ?
ഇതൊക്കെ ഈ ബീൻസൊക്കെ കട്ട് ചെയ്തിങ്ങനെ ക്യാനിൽ വന്നേക്കണയാ. ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോയാൽ ഓരോ ക്യാൻ പൊട്ടിച്ച് പെട്ടെന്ന് ഇട്ട് കറിയൊക്കെ വയ്ക്കാം. ഇവിടെ ഒത്തിരി ഐറ്റംസ് ഇങ്ങനെ ക്യാനിലുള്ളതുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പിസ്സ കിറ്റൊക്കെയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് മേടിച്ചുകൊണ്ട് പോയാൽ പിസ്സ ഉണ്ടാക്കി കഴിക്കാം. 8 മിനിറ്റിൽ പിസ്സ റെഡിയാവും. ടൈപ്പ് പാസ്തകളൊക്കെയാണ്.
പിന്നെ ഇത് സോസുകൾ, പാക്കറ്റിലിരിക്കുന്ന പാസ്തയാണ്. ഇവിടെയുള്ളവരുടെ ഒരു മെയിൻ ഫുഡാണ് ഈ പാസ്ത. ഇതതിനുള്ള സോസായി. ഇത് അരി ആണ്. പല ടൈപ്പ് അരികളുണ്ട്. ലോങ് ഗ്രെയിൻ, പിന്നെ നമ്മുടെ ബസ്മതി അരി, ജാസ്മിൻ റൈസ്. ഓ ഉണ്ടോ, പല രാജ്യങ്ങളിൽ നിന്ന് വന്നേക്കണം. ഇതാണ് നമ്മുടെ സോണ മസൂറി റൈസ്. ഇത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. ഇത് റോയൽ ബസ്മതി റൈസ്, ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്, പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യ. ഇതാണ് നമ്മുടെ ചാള, മത്തി. മത്തി ക്യാനിൽ വന്നേക്കണേ ഈ കാണണേ. ഇത് മേടിച്ചോണ്ട് പോയാൽ മീൻ പീരയൊക്കെ വയ്ക്കാൻ നല്ലതാണ്. ഇതേ olive oil, vinegar, apple cider vinegar, ഇതൊക്കെ ഓയിലിൻ്റെ സെക്ഷനാണ്. അത് ഗ്രേപ്പ് സീഡ് ഓയിൽ ഇരിക്കുന്നുണ്ടോ. പിന്നെ ഇത് സോയാബീൻ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ, പല സൈസ് ഓയിലാണ്. ഇവിടെയാണെങ്കിൽ ഓരോരോ സോസുകളാണ്. Hot sauce, A1 sauce, salsa, mayonnaise made with avocado oil, virgin olive oil, വലിയ പാക്കറ്റിൽ, വലിയ കുപ്പിയിൽ. വെജിറ്റബിളിൽ ഒഴിക്കണ ഒരു സോസാണ്, റാഞ്ച് എന്ന് അതിൻ്റെ പേര്. തുണിയുടെ സെക്ഷനാണ്. ഇഷ്ടംപോലെ ടോപ്പുകളും സ്വെറ്ററുകളും ജാക്കറ്റും എല്ലാം ഉണ്ട്. ഹണിയുടെ സെക്ഷനാട്ടോ. ഇതുണ്ടോ മനുക്ക ഹണി, ഏറ്റവും വില കൂടിയ ഹണിയത്. ഇതിന് $30 ഒരു ചെറിയൊരു കുപ്പിക്ക്. ഇത് റോ അൺഫിൽറ്റേഡ് ഹണി. ഏത് സൈസ് ഹണി വേണമെങ്കിലും കിട്ടും. പ്രോൺ, നമ്മുടെ കുങ്കുമപ്പൂവ്, ഇതിങ്ങനെ ഇവിടെ മേടിക്കാൻ കിട്ടും. ഇത് ചെറിയൊരു പാത്രത്തിന് കുപ്പിക്ക് 16, 15.5 ഡോളർ. ഇത് കണ്ടോ വാനില എസൻസ് വലിയ കുപ്പിയിൽ. ഇവിടെ ഒരു പ്രോഡക്റ്റ് ഇരിക്കുന്നുണ്ടോ, നമ്മുടെ എള്ള്, കറുത്ത എള്ള് ഇങ്ങനെ ഒരു സിറപ്പിലിട്ട് വെച്ചേക്കണയാണിത്. നമുക്ക് ബ്രെഡിലൊക്കെ തേച്ച് തിന്നാൻ നല്ലതാ. നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു ഇതിന്. മേടിച്ചിട്ടില്ല ഞങ്ങൾ, ഒരെണ്ണം മേടിക്കാൻ പോവാ. ഇതാണ് സ്റ്റീവിയ. സ്റ്റീവിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാച്ചുറൽ ഷുഗർ. നമുക്ക് ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് കഴിക്കാം, മധുരവും കിട്ടും, എന്നാൽ ഷുഗർ കൂടുകയില്ല. അങ്ങനത്തെ.
നാച്ചുറൽ ഷുഗറാണ്, whole earth plant based sugar alternative, erythritol and monk fruit. ഇതാണത്. അത് നമ്മുടെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിച്ചാലും കുഴപ്പമില്ലാത്ത ഒരു ഷുഗറാണിത്. അത് നാച്ചുറലാണ്. ചുക്കുപൊടി, ഇത് നമ്മൾ പൊടി നല്ല അത് എടുക്കാതെ ചുക്കിൻ്റെ പൊടിയല്ലേ. ഇതെന്നാ നോക്കി, ഡ്രൈഡ് പോർക്ക്. ഇത് കണ്ടോ, ഡ്രൈഡ് പോർക്ക്. ഇത് എന്തോ പോർക്കിൻ്റെ മീറ്റ് ഇത് പൊടിച്ചു വെച്ചേക്കണേ. അത് കാപ്പിപ്പൊടി രണ്ടെണ്ണം എടുക്കുക, നാട്ടിൽ പോകുമ്പോൾ കൊണ്ടാലോ. പെറ്റിൻ്റെയൊക്കെ സാധനങ്ങളായിരിക്കണേയൊക്കെ, അവരുടെയൊക്കെ ഫുഡൊക്കെയാണിത്. പല സൈസ് ഫുഡുകളുണ്ട്. ദേ ഇത് കണ്ടോ, ഇതൊരു ക്യാറ്റിൻ്റെ ഹൗസാണിത്. ഇത് നമ്മൾ പൂച്ചകളൊക്കെ വളർത്തുന്നവർ മേടിച്ചു കഴിഞ്ഞാൽ ഇത് പൂച്ചകൾ ഇതിൻ്റെ അകത്തേക്കൂടെ കയറിയൊക്കെ നടന്ന് ഇങ്ങനെ അവർ സമയം ചെലവഴിച്ചോളും. ഈ ഇരിക്കണ എല്ലാം നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുവാണ് അവർ. അത് നമുക്ക് എടുത്ത് ദേ ഇത് കണ്ടോ, ഫ്രോസൺ വെജിറ്റബിൾസ്. ഇതിപ്പോൾ 18, 17.5 ഡോളറോ എന്തോ ആണ്. ഇത് വെച്ചേക്കണ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നമ്മൾ മേടിച്ച് കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ചാൽ ആവശ്യാനുസരണം ഓരോന്നെടുത്ത് ചൂടാക്കി കഴിച്ചാൽ മതി. ഇപ്പോൾ ജോലിക്ക് പോണവർക്കൊക്കെ ഈസിയാണ് ഇതെല്ലാം. ഓറഞ്ച് ചിക്കൻ ഇത് മേടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് ചൂടാക്കി കഴിച്ചാൽ മതി. ചിക്കൻ ബ്രസ്റ്റ്, ചിക്കൻ നഗറ്റ്സ്, സ്നാക്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ചിക്കനും ചീസും ഒക്കെ വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് ഉണ്ടാക്കി വെച്ചേക്കണയാണ്. ഇതൊക്കെ ചൂടാക്കി കഴിക്കുന്ന ഫുഡുകളാണ്. നല്ല യോഗട്ടിൻ്റെ സെക്ഷനാണ്. പല വെറൈറ്റി യോഗട്ടുകളുണ്ട്. ഗ്രീക്ക് യോഗട്ട്, ഇതൊരു യോഗട്ട് സ്മൂതിയാണത്. അത് എടുക്കണ്ട് നിങ്ങൾ. ഇത് കുക്ക് ചെയ്ത് വെച്ചേക്കണേ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാൻ വേണമെങ്കിൽ. ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ. ചിക്കൻ വേവിച്ചിട്ട് സാലഡോട് കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണു. അതിൻ്റെ കൂടെ ഒരു ചെറിയ ചപ്പാത്തി. ഇതൊക്കെ മേടിച്ചാൽ ഈസിയാണ്. ഓ, ഇവിടെ മുട്ടയും പാലും ഒക്കെ ഇരിക്കണേ ഇവിടെയാണ്. ഇവിടെ തണുപ്പ് കൂടുതലാണ്. അതിൻ്റെ അകത്ത് പോയി പാലെടുത്തോണ്ട് വരണം.
കേട്ടോ, ഇന്ത്യൻ പാലാണ് അമുലിന്റെ. ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ചപ്പോൾ നല്ലതായിരുന്നു, നല്ല തിക്ക് പാലാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അത് തന്നെ നോക്കി ഇപ്പോൾ എടുക്കുവാ. ഇത് കണ്ടോ, ഗാർലിക് ഇങ്ങനെ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചേക്കണയാണ്. ഇതാണ് ഞാൻ എപ്പോഴും എടുത്തോണ്ട് പോയത്. ഇത് ഫ്രീസറിൽ വെച്ചാൽ മതി, എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതൊക്കെ മീറ്റിന്റെ സെക്ഷനാണ്. ഇത് ചിക്കൻ, ഇത് ഫുൾ ചിക്കൻ ചെയ്ത് വെച്ചേക്കണയാ, റോട്ടിസറി ചിക്കൻ. പിന്നെ ഇത് ബീഫ്, ഓക്സ്റ്റെയില്, അത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫുഡാണത്. ഇവരെ ഈ കറമ്പരൊക്കെ മേടിച്ചുകൊണ്ട് പോയി അതിന്റെ കറി വെക്കണതാണ്. ഞങ്ങളത് മേടിച്ചിട്ടില്ല. ഇത് ബീഫാണ്. ഇത് ബീഫിന്റെ നാക്ക് എടുത്ത് വെച്ചേക്കണേ കേട്ടോ, കണ്ടില്ലേ? ഇത് ബീഫ് ടങ്ക്. ഇതെന്തോ ഒരു ഫുഡ് ഇവരുണ്ടാക്കണേന്ന് തോന്നുന്നു, നമ്മളൊന്നും കഴിക്കില്ല. ഇതൊക്കെയാണ് ബീഫ് നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരു 9.99 ആണ് ഒരു പൗണ്ടിന്. ഇങ്ങനെ പല വിലയുടെയൊക്കെ ഉണ്ട്. കേക്കിനൊക്കെ എടുക്കണ ബീഫാണ്, അതിനാണെങ്കിൽ 11.39 ആണ് പൗണ്ടിന്. കൂടിയ ബീഫിന്റെ സ്റ്റേക്കാണിത്, പ്രൈം എന്നാണ് പറയണത്. ഇതിന് $20 ഒരു പൗണ്ടിന്. ഇവിടെ ഒരെണ്ണമാണ് ഇത് 22.29. ഇതും ബീഫ് തന്നെയാണ്, ബീഫാണ്. അതായത് ഇങ്ങനെ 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 ആക്കി വെച്ചേക്കണേ, കൊത്തി അരിഞ്ഞ് വെച്ചേക്കണേണത്. ഇത് ഈ ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് ചുമ്മാ വേവിച്ച് വെജിറ്റബിളൊക്കെ ഇട്ട് കഴിക്കണേ അത്. 3 ഐറ്റംസ് കേക്കുകളുടെ സെക്ഷൻ. ബ്രെഡാണ്, ഇതെല്ലാം പല പല രീതിയിലുള്ള ബ്രെഡുകളാണ്. ഇറ്റാലിയൻ ബ്രെഡ്, ഇത് കുറച്ചും കൂടെ സോഫ്റ്റാണിത്, ഇറ്റാലിയൻ ബ്രെഡ് എന്ന് പറയണേ. ഇത് നമ്മുടെ ബണ്ണൊക്കെ പോലെയുള്ള ബ്രെഡുകളാണ്. ഇതിന് ഇവർ റോൾ എന്നാണ് പറയണേ. നമ്മൾ ബ്രെഡ് എന്ന് പറയും, ബണ്ണെന്നൊക്കെ പറയുമ്പോൾ ഇവർ റോൾ എന്നാണ് പറയണേ. ഒരു ടൈപ്പ് ക്രോസാൻസ് എന്ന് ഇതിന് പറയണേ. ഇതിന് നല്ല ഹെവിയാണ്, ടേസ്റ്റും ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ നല്ല. ഇതിപ്പോൾ മഷ്റൂമിന്റെയൊക്കെ സ്ഥലമാണ്. ഇത് ബ്രൗൺ കളറിലെ മഷ്റൂം, ഇത് വൈറ്റ് മഷ്റൂം. വില വ്യത്യാസമുണ്ട്, ബ്രൗണിന് വില കൂടുതലുണ്ട്. 5.89 ആണ് ബ്രൗണിന്റെ വില. വൈറ്റ് ആണെങ്കിൽ 3.89 ഉള്ളൂ. ഇത് ഡേറ്റ്സാ, ഇത് ഓർഗാനിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് മേടിക്കാം, നല്ലതല്ലേ?
ഇതൊക്കെ ഡ്രൈഡ് ഫ്രൂട്ട്സാണ്. അതെന്നെ
സീ കുക്കുംബറോ?
സീ കുക്കുംബർ എന്നാന്നറിയില്ല, എന്നൊക്കെ വെറൈറ്റി സാധനങ്ങളാണെല്ലാം. ഉണക്കി വെച്ചേക്കണയാ, ഭയങ്കര വലുതാ, നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാ. ഇത് ഉരുളക്കിഴങ്ങൊക്കെ വലിയ വലിയ ക്വാണ്ടിറ്റി ആയിട്ടേ ഇവിടെ കിട്ടുള്ളൂ. ഒത്തിരി വലിയ ബാഗാ. ഇത് സ്വീറ്റ് പൊട്ടാറ്റോ. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞുരുളക്കിഴങ്ങുകൾ പല കളറിലുള്ളതാണ് ഇതിൻ്റെ അകത്ത്. തണ്ണിമത്തങ്ങ, പീച്ച്, പൈനാപ്പിള് ഉണ്ടോ? ഒരു മെച്ചമൊന്നുമില്ല. പൈനാപ്പിൾ ഇവിടുത്തെ വലിയ രസമൊന്നുമില്ല. ഇത് മാങ്ങ, മാങ്ങയും വലിയ മെച്ചമുണ്ടെന്ന് തോന്നണില്ല. ആപ്പിളൊക്കെ അടിപൊളിയാണ്. പിന്നെ നാരങ്ങ, ഇത് ഓറഞ്ച്, അവക്കാഡോ. അവക്കാഡോ ഇവിടുത്തെ എപ്പോഴും നല്ലതാ. പഴുത്തോ? ഇതാണ് ഓറഞ്ചിൻ്റെ ചെറിയ ചെറിയ സൈസ് ഓറഞ്ച്. ഇതിന് മാൻഡ്രിൻസ് എന്നാ പറയണേ. ഇത് നല്ല മധുരം. ഇത് ഒരെണ്ണം എടുക്കാം. ഒക്കെ സ്വെറ്ററുകളും ബനിയനുകളും ഒക്കെയാ തണുപ്പിൻ്റെ. ഇതൊക്കെ സ്വിം സ്യൂട്ടാ. ഇനിയിപ്പം തണുപ്പ് മാറി കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ആളുകൾ സ്വിമ്മിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടണയാണ്. ഇതൊക്കെ ഇപ്പോഴേ വന്നു തുടങ്ങി. ഗാർഡനിങ്ങിനുള്ള സാധനങ്ങൾ, പുല്ല് ഒക്കെ നടാനും നമ്മുടെ പച്ചക്കറിയൊക്കെ നടാനൊക്കെയുള്ള മണ്ണുകൾ, ഇതൊക്കെ വലിയ വലിയ പാക്കറ്റിലിങ്ങനെ വന്നിട്ട് മേടിച്ച് എല്ലാവരും കൊണ്ടുപോയി ഗാർഡനിങ് ഒക്കെ ചെയ്യണതാണ്. Shopping ഒക്കെ കഴിഞ്ഞു, ഇനി ബില്ലടയ്ക്കാൻ പോവുക. ഇവിടെ ഭയങ്കര വലിയ ക്യൂ ഒക്കെയാണ്. ഇവിടെ കഴിക്കാനായിട്ട് ഇങ്ങനെ ഒരു ചെറിയ sandwich, hot dog, juice, ice cream, അങ്ങനെ പല സാധനങ്ങളൊക്കെ ഉണ്ട്. പിസ്സ. വന്നാൽ നമുക്ക് ഡിന്നർ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയാലോ? അപ്പം ഇതിലുള്ള ആ ചിക്കൻ ബേക്കൺ സാൻഡ്വിച്ച് കഴിച്ചാലോ? അത് നമ്മൾ പോയി സെൽഫായിട്ട് ബില്ലടിക്കണം. സെൽഫായിട്ട് ബില്ലടിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമുക്ക് എടുത്തു തരും.
നമ്പർ 317.
ആണോ ഓർഡർ?
317.
ഓ, ഇതിങ്ങനെ ഇനി അവിടെ പോയി ക്യൂ നിന്നാലാണ് അത് കിട്ടുള്ളൂ.
ഇവിടെ വിളിച്ചു പറയാ.
അവർ വിളിക്കില്ലേ? ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ചിക്കൻ സാൻഡ്വിച്ചുമായിട്ട് ചേട്ടനിപ്പോൾ വരും. ഇവിടെ ഭയങ്കര തിരക്കാ, ടേബിളെല്ലാം ഫുള്ളാ. എനിക്കിപ്പോൾ ഒരു ടേബിള് ലക്കിന് കിട്ടിയതാ.
എന്നാ കിട്ടിയേ? സാൻഡ്വിച്ച് അല്ലേ?
ആ, സാൻഡ്വിച്ചുണ്ട്. ഞാനൊരു ഹോട്ട് ഡോഗും മേടിച്ചിട്ടുണ്ട്.
ഹോട്ട് ഡോഗ് മേടിച്ചിട്ടുണ്ടോ?
സോഡ ഞാൻ ഇതെടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇതാണ് ചിക്കൻ ആൻഡ് ബേക്കൺ വെച്ചിട്ടുള്ള സാൻഡ്വിച്ച്. ഇത് ഇത്തിരി ഹെവിയാണ്, ഇതിന്റെ പകുതിയൊക്കെ മതി. ഞാനിപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തു. ഹോട്ട് ഡോഗും ഇതും കഴിക്കാൻ പോവാ. Shopping ഒക്കെ കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് പോവുക. Okay, thank you for watching. See you in another video. Bye.